നിന്നുപോയി. ആളുകൾ ഭയചകിതരായി. അമ്പിയാക്കന്മാരും അറിവാളന്മാരും ഔലിയാക്കന്മാരും വരെ പേടിച്ചു നിൽക്കുന്നു. പക്ഷേ സൂര്യതാപത്തിൽ ഇതാ ഒരനുഗ്രഹമായി വരുന്നതായി ഒരു കൂട്ടം ആളുകൾക്ക് അള്ളാഹു ഈ അർശിനെ വെക്കുന്നു. സൂര്യന്റെ ഈ കടുത്ത താപത്തിൽ നിന്ന് അള്ളാഹു പ്രകാശത്തിന്റെ നിഴൽ നരകത്തിൽ നിന്ന് വന്ന കുഴലിലൂടെ വന്ന് നിഴലായി ശാഖയായി പിരിഞ്ഞത് കിട്ടുന്നത് പോലെ തന്നെ അള്ളാന്റെ സിംഹാസനത്തിന്റെ രാജസിംഹാസനത്തിന്റെ നിഴലിലും അതാ ഒരു കൂട്ടം ആളുകൾക്കുള്ള നിഴൽ നൽകുകയാണ്. ഏഴു കൂട്ടം ആളുകൾ അതിലുണ്ടെന്ന് സഹീഹുൽ ബുഖാരിയും മുസ്ലിമും തന്നെ അറിയിപ്പ് നൽകുന്നു. റുവീനാ ഹദീസൻ ഫി സ്വഹീഹൈനി സബ്അത്തുൻ യുളില്ലുഹുമുൽ മൗലാ ബിഖൈരി ളിലാലി ഇമാമുൻ ലഹു അദ്ലുൻ വമൻ ഫീ ഇബാദതി നശാ ബിത്തുഖാ ലില്ലാഹി ലാ ഫി ളലാലി വശഖ്സാനി ഫില്ലാഹിൽ കരീമി തഹാബബ ബിഹാലി ഇഫ്തിറാഖിൻ മിൻഹുമാ വവിസാലി ومن ذكر الرب المهيمن خاليا ففاضت به عيناه خوف نكالي وإني أخاف الله من قال عندما دعت ذات عالي منصب وجمالي ومن قلبه يهوى المساجد دائما تعلقه فيها بغير زوال ومتصدق أخفى التصدق لم يكن بما أنفقت يمناه علم شمالي يظلهم في ظله الله يوم لا سوى ظله ظل فهاك مقالي. ഇതിന്റെ ഓരോ നേല് കിട്ടുന്നവരെ ഒരു ദിവസം വഴന്നരാ. ഇനി പോട്ടെ, ഒരു ഏഴ് നേരിട്ടുന്നവർ എന്നൊരു വഴന്നറിഞ്ഞിട്ട് പോയാ. അപ്പൊ അതുകൊണ്ട് ഞാനത് വയതിലേക്ക് പ്രവേശിക്കുന്നില്ല. എണ്ണ ഏഴ് കൂട്ടരെ ബുഖാരി മുസ്ലിമും പറഞ്ഞെന്ന ഹദീസാവുമ്പോ നമ്മൾ എണ്ണുള്ളൂ. ഇമാമുല്ലഹു അദുൽ, നീതിയോടെ ഭരിച്ച ഭരണാധികാരി ഒന്നേ. വമൻ നശാ ഫി തുഖാലില്ലാ വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ എന്ന ഹദീസിലെ കലിമ. വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ, പടച്ചോന്റെ ഇബാദത്തിലായാണ് അവൻ ചെറുപ്പം മുതൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനാണ്. ഉമ്മവാപ്പാന്മാരുടെയും ഗുരുവര്യന്മാരുടെയും ശിക്ഷണത്തിൽ അവന്റെ ചെറുപ്പം മുതലുള്ള വളർച്ച തന്നെ പടച്ചോന്റെ ഇബാദത്തിലും തഖ്വയിലുമായി വളരുന്ന ചില നല്ല കുട്ടികൾ, യാതൊരു ദുശ്ശീലവുമില്ലാത്ത കുട്ടികൾ, അവർക്ക് അർശിന്റെ നേരുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
വശഖ്സാനി ഫില്ലാഹിൽ കരീമി തഹാബബാ വറജുലാനി തഹാബ്ബാ ഫില്ലാ. പടച്ചോനെ വിചാരിച്ചുകൊണ്ട് സ്നേഹത്തിലായിട്ടുള്ള ആളുകൾ, പടച്ചോ മൂലമുള്ള സ്നേഹം, മറ്റൊരു സ്നേഹമല്ല, കിട്ടുന്നത് കണ്ട സ്നേഹമല്ല, ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന സ്നേഹമല്ല, ഒരു വണ്ടി പോയ സ്നേഹമല്ല, ഒരു യാത്രയിൽ കൂട്ടുപോയ സ്നേഹമല്ല, ഒരേ വിധം കച്ചവടം ചെയ്യുന്നവരെന്ന സ്നേഹമല്ല, ഒരേ തരം മൂല്യമാരെന്ന സ്നേഹമല്ല, ഒരേ തരം സംഘടനാ പ്രവർത്തകരെന്ന സ്നേഹമല്ല. പടച്ചോൻ മൂലമാണോ ഇതൊക്കെ? എങ്കിലതൊക്കെ ശരി. അള്ളാഹുവിനെ മൂലമുള്ള സ്നേഹമാണെങ്കിൽ അള്ളാഹുവിന്റെ വിശ്വാസം, അള്ളാഹുവിന്റെ ഈമാൻ, അള്ളാഹുവിന്റെ ദീൻ ഞങ്ങളെ ഏകീകരിച്ചിരിക്കുന്നു. ആ സ്നേഹം മാത്രമാണ് ഞങ്ങൾക്കെന്ന നിലയിൽ പടച്ചോൻ മൂലം സ്നേഹിച്ചിട്ടുള്ളവരുണ്ടോ? അവരെയും അള്ളാഹു തആല അർശിന്റെ ചുവട്ടിലാക്കുന്നു. വമൻ ഖൽബുഹു യഹ്വൽ മസാജിദ ദായിമ. പള്ളിയിൽ തന്നെ മനസ്സ് പള്ളിയിൽ നിന്ന് പിരിയുന്നില്ലാത്ത വിധം നേരം വെളുത്ത് വൈകുന്നേരാകോളം അത്യാവശ്യം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് പള്ളിയിൽ തന്നെ പള്ളിയിൽ തന്നെ എന്ന് പറഞ്ഞ് പള്ളിയിൽ തന്നെ കൂടിക്കുത്തിരിക്കുന്ന ആളുകൾ. വമൻ ദക്കറ റബ്ബൽ മുഹൈമിന ഖാലിയ ഫഫാദത് ബിഹി ഐനാഹു ഖൗഫ നകാലി. വഅദ് പറയുമ്പോഴല്ല, ഒറ്റക്കല്ലാനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ സമൂഹത്തിന്റെ കൂട്ടത്തിൽ നിന്നല്ല, ഏതെങ്കിലും വികാരഭരിതമായ രംഗങ്ങൾ കേട്ടതിന്റെ പേരിലല്ല, അള്ളാനെ ഓർത്ത് അള്ളാന്റെ ശിക്ഷകൾ ഓർത്ത് ഒറ്റക്ക് കാലിയായിരിക്കുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. വഇന്നി അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅത് ദാതു ആലി മൻസിബിൻ വജമാലി. അഴകുള്ള സ്ഥാനമുള്ള കുലീനതയുള്ള സുന്ദരികൾ വിളിക്കുമ്പോ അതിൽ നിന്ന് അള്ളാനെ പേടിച്ച് രക്ഷപ്പെടുന്നുവെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. വമുതസദ്ദിഖുൻ അഖ്ഫ التصدق ലം യകുൻ ബിമാ അൻഫഖത് യുംനാഹു ഇൽമു ശിമാലി. വലത് കൈ കൊടുത്തത് ഇടത് കൈ പോലും അറിയാതെ രഹസ്യമായി ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ഇത്തരം മനുഷ്യന്മാർ ഏഴെണ്ണം അള്ളാന്റെ റസൂല് ബുഖാരി മുസ്ലിമും നിവേദനം ചെയ്ത ഹദീസിൽ എണ്ണുന്നു. അനേകം ഹദീസുകളിൽ പലരും ഈ കൂട്ടത്തിലുണ്ട്. അത് നമ്മൾ അറിയുന്നത് നല്ലതാണ്. ഞെരുക്കക്കാരനായി കുടുങ്ങി ഒരാൾ ബുദ്ധിമുട്ടുപ്പെട്ട് മൊയ്സിറായി പാപ്പരായി. പാപ്പരായ ഒരാളടുത്ത് കടം പെട്ടു. ഈ കടം പെട്ട പാപ്പരാൾക്ക് അയാൾ പാപ്പരായതല്ലേ കിട്ടുവോളം നിൽക്കട്ടെ എന്ന രീതി താമസം ചെയ്തു കൊടുത്ത ആൾ അർശിന്റെ നേരിലൊന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അല്ലെങ്കിൽ അയാളുടെ കടം പൊരുത്തപ്പെട്ടു കൊടുത്ത ആൾ, അല്ലെങ്കിൽ ഒരു യതീമിനെ സംരക്ഷിച്ചുകൊണ്ട് ആ യതീമിന്റെ സകല ചെലവുകളും വഹിച്ചിട്ട് ആരും അറിയാതെ ആ യതീമിന്റെ സംരക്ഷണം അള്ളാഹ്ക്കും വേണ്ടി ഏറ്റെടുത്ത് നടത്തുന്നയാൾ. ഒരു മൂന്ന് കാര്യങ്ങൾ സ്ഥിരമായി കൊണ്ടു നടക്കുന്ന ആൾ. ഒന്ന്, പ്രയാസങ്ങൾ വരുമ്പോ തണുപ്പിലും തണുപ്പ് വെള്ളമൊക്കെ ഉപയോഗിക്കാൻ പ്രയാസം വരുമ്പോഴൊക്കെ ഉദു ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. വെള്ളം തന്നെ മേത്താക്കേണ്ട ഒരു പ്രയാസമല്ല, അതാണല്ലോ ഉദുവിന്റെ മടി. ആ വെറുപ്പുള്ളതോടുകൂടെ സമയങ്ങളിലെല്ലാം ഉതുടുത്തുകൊണ്ടിരിക്കുന്നവർ, പള്ളിയിലേക്ക് നടന്നു പോകുന്നവർ, വാഹനത്തിലല്ലാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നവർ, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. ഈ മൂന്ന് സംഗതികൾ പതിവായി ചെയ്തുകൊണ്ട് പ്രകൃത ഗുണമായി മാറിയിട്ടുള്ളവർ അർശിന്റെ നേരിലുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. സത്യസന്ധമായി മാത്രം കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൻ, കച്ചവടത്തിന്റെ ചിട്ടകൾ പാലിച്ച് വഞ്ചനയില്ലാതെ കൃത്യമായ നിലയിൽ സ്വതൂക്കായ കച്ചവടക്കാരൻ, ഏതെങ്കിലും ഭർത്താവ് മരിച്ച വിധവകളെ പ്രത്യേകം അവരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ദുരുദ്ദേശമില്ലാതെ അവരെ നോക്കി സംരക്ഷിച്ചുകൊണ്ട് വളർത്തുന്ന ആളുകൾ, സ്വഭാവവും പെരുമാറ്റവും അള്ളാനോടും പടപ്പുകളോടും കൃത്യമായി പാലിക്കുന്ന സൽസ്വഭാവികൾ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഹദീസ് ശരീഫുകളിൽ അർശിന്റെ നേല് കിട്ടുന്നവരായിട്ട് കാണാം. ഏഴു കൂട്ടർക്ക് കിട്ടുന്ന പറയുമ്പോൾ ഏഴിൽ പരിമിതാന്ന് വിചാരിക്കരുത്. അതതിന് മഫ്ഹൂമില്ല എന്നാ നിയമം. അതായത് ഏഴു കൂട്ടർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഏഴിലപ്പുറമുള്ളവർക്ക് ഇല്ല എന്ന് അർത്ഥം വരൂല. അതുകൊണ്ട് ഏഴു കൂട്ടർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഏഴു കൂട്ടർക്കുണ്ട്, അതിന്റെ അപ്പുറം കൂട്ടർക്കുണ്ട്. ഈ ഹദീസിൽ പറയപ്പെട്ട ഒരുപാട് പ്രത്യേക ഗുണങ്ങൾ ഉള്ള മഹത്തുക്കൾക്ക് അവിടെ അർശിന്റെ നിഴലുണ്ട്.